അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒലിവ് ഓയിലിനെ കുറിച്ചാണ്. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓയിൽ ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഒലീവ് ഓയിൽ. ഒലിവ് പഴങ്ങളിൽ നിന്നാണ് ഒലിവ് ഓയിൽ തയ്യാറാക്കപ്പെടുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പല അപകടകരമായ രാസപദാർത്ഥങ്ങൾക്കെതിരെയും പ്രവർത്തിക്കുന്നു. പല ജീവിതശൈലി രോഗങ്ങളെയും ചെറുക്കുവാൻ ഈ ആന്റി ഓക്സിഡന്റുകൾക്ക് കഴിയും എന്നതുകൊണ്ട് തന്നെ ഒലിവ് ഓയിൽ ഇന്ന് ഏറെ ജനപ്രിയമായ ഒന്നാണ്. ഒലിവ് ഓയിലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഒലിവ് ഓയിൽ ആർക്കൊക്കെ കഴിക്കാമെന്നും ഒലിവ് ഓയിൽ കഴിക്കുമ്പോൾ എത്ര അളവ് കഴിക്കണമെന്നും സൗന്ദര്യ സംരക്ഷണത്തിന് ഒലിവ് ഓയിൽ നല്ലതാണോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ് ഒലിവ് ഓയിലിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കാൻ നമ്മളെ ഇത് സഹായിക്കും. എങ്കിലും കലോറി കൂടുതലായതിനാൽ ആഹാരത്തിൽ ഒരു മിതമായ അളവിൽ മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യ ഗുണങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ തന്നെ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ. ഇതിൽ തന്നെ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ചില നിലവാരം കുറഞ്ഞ എണ്ണകൾ മറ്റെണ്ണകളുമായി യോജിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിച്ചേക്കില്ല നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. കൂട്ടുകാരെ, ഒരു വ്യക്തിയുടെ പ്രായവും മറ്റ് ആരോഗ്യസ്ഥിതികളും പരിഗണിച്ചിട്ടാണ് ഒലിവ് ഓയിൽ ആഹാരത്തിൽ ചേർക്കേണ്ടത്. എന്നിരുന്നാലും ദിവസം ഒരു ടേബിൾ സ്പൂൺ അഥവാ പതിനഞ്ച് എം എൽ എന്ന അളവിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും അളവ് ഒലിവ് ഓയിൽ ഏകദേശം നൂറ്റി ഇരുപത് കലോറിയും പതിനാല് ഗ്രാം കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. ആളുകളുടെ ആരോഗ്യസ്ഥിതിയും മറ്റ് ആക്ടിവിറ്റികളും കണക്കിലെടുത്ത് ദിവസം മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ നമുക്കിത് ഉപയോഗിക്കാം. എന്നിരുന്നാലും ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുവാനായിട്ട് ഏറ്റവും ഉത്തമമായ oil extra virgin olive oil തന്നെയാണ്.
പോഷകമൂല്യം കൂടുതലും ആന്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യവും ഇത്തരം ഒലിവ് ഓയിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത് എങ്കിൽ തുടക്കത്തിൽ നമ്മൾ ആഹാരത്തിൽ അല്പം മാത്രം ചേർത്ത് ഉപയോഗിക്കുക. ക്രമേണ നമുക്ക് അതിന്റെ അളവ് വർദ്ധിപ്പിക്കാവുന്നതാണ്. ആരോഗ്യകരമായ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഒലിവ് ഓയിൽ നമ്മളെ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നത് വഴി ഹൃദ്രോഗ സാധ്യത കുറയുന്നു. ആർത്രൈറ്റിസ്, ക്യാൻസർ രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന പോളിഫിനോളുകൾ ഒലിവ് ഓയിലിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളാണ് രോഗങ്ങളെ ചെറുക്കാൻ നമ്മളെ സഹായിക്കുന്നത്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ നല്ലതാണ്. വാർദ്ധക്യത്തോടനുബന്ധിച്ച് സംഭവിച്ചേക്കാവുന്ന ഓർമ്മ പിശക് പോലുള്ള അവസ്ഥകളെ ഒരു പരിധിവരെ തരണം ചെയ്യാൻ ഒലിവ് ഓയിൽ നമ്മളെ സഹായിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നത് വഴി തന്നെ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയെ കുറയ്ക്കുവാനും ഒലിവ് ഓയിൽ നല്ലത് തന്നെ. ഒലിവ് ഓയിലിൽ അടങ്ങിയിരിക്കുന്ന മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് ഇൻസുലിൻ സന്തുലിതമാക്കാൻ സഹായിക്കുന്നത് വഴി പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ചർമ്മത്തിനും ഏറെ നല്ലതാണ് കേട്ടോ ഒലിവ് ഓയിൽ. ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും ഫ്രീ റാഡിക്കലുകൾ മൂലം ചർമ്മത്തിനുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കാനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നത് വഴി ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കുവാൻ ഇതിന് കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളും ഒലിവ് ഓയിലുണ്ട്. വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നുന്നത് വഴി വിശപ്പ് കുറയുന്നതാണ് ഭാരം കുറയാൻ സഹായിക്കുന്നത്. അൾസർ, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും നല്ല ദഹനത്തിനും ഒലിവ് ഓയിൽ സഹായിക്കുന്നു. കൂട്ടുകാരെ, പ്രായമാവുമ്പോൾ നമ്മുടെ ചർമ്മത്തിൽ പ്രത്യക്ഷമാകുന്ന വരകളും ചുളിവുകളും കുറയ്ക്കുവാനും ബാഹ്യ ഘടകങ്ങൾ മൂലം ചർമ്മത്തിലുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കുവാനും ഒലിവ് ഓയിലിന് കഴിയുന്നു. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ ചർമ്മത്തിലെ വീക്കം കുറയ്ക്കുവാനും സഹായിക്കുന്നു. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും ചർമ്മഭംഗി കൂട്ടാനും എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഗുണകരമാണ്. സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാനും കറുത്ത പാടുകൾ കുറയ്ക്കുവാനും ഒലിവ് ഓയിലിന് കഴിവുണ്ട്. ഒലിവ് ഓയിൽ നമ്മുടെ ചർമ്മത്തിൽ ഒരു സൺസ്ക്രീൻ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് സൂര്യതാപം മൂലം ചർമ്മത്തിൽ സംഭവിക്കുന്ന നിറവ്യത്യാസം പരിഹരിക്കാനും നല്ലതാണ്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഒലിവ് ഓയിൽ കഴിക്കുന്നത് ഗുണത്തെക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും. അമിതമായി ഉപയോഗിക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. കൂടിയ അളവിൽ ഒലിവ് ഓയിൽ കഴിച്ചാൽ അതിസാരം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഭാരം കുറയുന്നതിനു പകരം ഭാരം കൂടുവാൻ കാരണമാകുന്നു. ഒലിവ് ഓയിൽ നമ്മുടെ ചർമ്മത്തിൽ അലർജി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു പാച്ച് ടെസ്റ്റിന് ശേഷം മാത്രം ഇത് ചർമ്മത്തിൽ ഉപയോഗിക്കുക. നിലവാരം കുറഞ്ഞതും മായം ചേർത്തതുമായ ഒലിവ് ഓയിൽ ഉപയോഗിക്കാതിരിക്കുക.
നിങ്ങൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ തന്നെ വാങ്ങുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you. അസ്സലാമു അലൈക്കും.